പബ്ലിക്കിന്റെ പണം കൊടുത്ത്, നമ്മളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നികുതി പണം കൊടുത്ത് എങ്ങനെ ഉസ്താദുമാരുടെ കൊഴുപ്പ് വർദ്ധിപ്പിക്കാം നോക്കാം. എനിക്ക് നമ്മുടെ KT ജലീലൊക്കെ മുൻപന്തിയിലുണ്ടാവും.
എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കേണ്ട പൊതുപണമാണ് മദ്രസ നടത്തിപ്പിനായി നൽകുന്നതെന്ന് പൊതുസമൂഹം പറയുമ്പോൾ എതിർപ്പുമായി വരുന്ന ജിഹാദികളും ഒന്നും കണ്ടമട്ട് കാണിക്കാത്ത രാഷ്ട്രീയക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഈന്തപ്പഴ കച്ചവടക്കാരനായ ഈ മുൻ മന്ത്രി എന്താണ് നിയമസഭയിൽ പറയുന്നതെന്ന്.
സർ, ഇതൊരു പുതിയ നിയമനിർമ്മാണമാണ്. കേരളത്തിൽ വളരെ തുച്ഛമായ വേതനത്തിന് സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് മദ്രസാധ്യാപകർ. ആത്മീയമായ അറിവുകൾ പകർന്ന് ഒരു തലമുറയെ രൂപപ്പെടുത്തുന്നതിൽ അവർ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. മൊത്തം 21,683 മദ്രസകളിലായി 2,04,683 അധ്യാപകരുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വലിയൊരു വിഭാഗമായിട്ടും അവർ ഈ രംഗത്ത് നിശബ്ദമായി സേവനം ചെയ്തു പോരുന്നു. ഓരോ മദ്രസയ്ക്ക് കീഴിലുമുള്ള അധ്യാപകർക്കും ലഭിക്കുന്ന വേതനത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ശരാശരി 6,000 രൂപയിൽ കൂടുതൽ മദ്രസാധ്യാപകർക്ക് ശമ്പളമായി ലഭിക്കുന്നില്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണ് ഇവരിലേറെ. മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകൽ, അവരുടെ വിവാഹം, സ്വന്തമായി വീട് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഈ വരുമാനം ഒട്ടും പര്യാപ്തമല്ലെന്ന് പറയേണ്ടതില്ലല്ലോ. സുമനസുകളുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവരിലേറെ പേരും ജീവിക്കുന്നത്. ദശാബ്ദങ്ങൾ മതജ്ഞാനം പകർന്നു നൽകി വിശ്രമ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത്യാവശ്യ ചെലവുകൾക്കും മരുന്നിനും മറ്റുമായി ഗത്യന്തരമില്ലാതെ ഉദാരമതികളിൽ പലരെയും അവർക്ക് ആശ്രയിക്കേണ്ടി വരാറുണ്ട്. ഈ ദുരവസ്ഥ ലഘൂകരിക്കാൻ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രിയായിരിക്കെ ഇടതുപക്ഷ സർക്കാരാണ് സംസ്ഥാനത്ത് ആദ്യമായി മദ്രസാധ്യാപക ക്ഷേമനിധി രൂപീകരിച്ചത്. ഇതുവരെ 22,500ഓളം മദ്രസാധ്യാപകർ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തിട്ടുണ്ട്. അനുദിനം നിരവധി പേരാണ് അംഗത്വത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ 1.5 ലക്ഷം അംഗങ്ങളെ സ്കീമിൽ ചേർക്കാനാകുമെന്നാണ് പ്രതീക്ഷ. മദ്രസാധ്യാപക ക്ഷേമനിധിയുടെ ഭരണനിർവഹണത്തിനായി ഒരു ബോർഡ് രൂപീകരിക്കപ്പെടുന്നതും ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണെന്നത് കേവല യാദൃശ്ചികതയായി കാണേണ്ടതില്ല. ഇടതുപക്ഷം കൂടി പിന്തുണ നൽകിയിരുന്ന ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് നിയമിതമായ ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ
അല്ലെങ്കിൽ നമ്മളെ വളർത്തുന്നത് ഇടതുപക്ഷം തന്നെയാണല്ലോ.
സമയബന്ധിതമായി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചു. പ്രസ്തുത റിപ്പോർട്ടിലെ ശുപാർശകൾ കേരളത്തിന്റെ സാമൂഹികാന്തരീക്ഷം കലുഷിതമാക്കാതെ നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്താൻ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി ഒരു കമ്മിറ്റിയെ അന്നത്തെ VS സർക്കാർ നിയമിച്ചു. പാലോളി കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മദ്രസാധ്യാപകർക്കുള്ള ക്ഷേമനിധി 2010-ൽ നിലവിൽ വന്നത്. നിലവിലുണ്ടായിരുന്ന കോഴിക്കോട് ആസ്ഥാനമായ മദ്രസാധ്യാപക ക്ഷേമനിധിയുടെ നടത്തിപ്പ് നിയമം മൂലം വ്യവസ്ഥപ്പെടുത്താനാണ് മദ്രസാധ്യാപക ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണം ഇപ്പോൾ നടത്തുന്നത്. കേരള മദ്രസാധ്യാപക ക്ഷേമനിധി ഓർഡിനൻസ് 2018 ഓഗസ്റ്റ് 13-ാം തീയതി ഓഗസ്റ്റ് 31-ാം തീയതി കേരള ഗവർണർ വിളംബരം ചെയ്തു. തുടർന്ന് നിയമസഭയിൽ ബില്ലായി അവതരിപ്പിക്കാൻ കഴിയാത്തതിനാൽ 2019 ജനുവരി 7-നും 2019 മാർച്ച് 1-നും 2019 ജൂലൈ 6-നും മൂന്ന് തവണ പുനർവിളംബരം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഓർഡിനൻസിന്റെ അടിസ്ഥാനത്തിൽ 2018 ഒക്ടോബർ 16-ന് ചെയർമാനെയും അംഗങ്ങളെയും നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഓർഡിനൻസിലെ 10-ാം വകുപ്പ് പ്രകാരം സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ഒരാൾ ബോർഡിന്റെ ചെയർമാനായും മദ്രസാധ്യാപകരിൽ നിന്ന് 4 പേരും മദ്രസ കമ്മിറ്റിയുടെ പ്രതിനിധികളിൽ നിന്ന് 4 അംഗങ്ങളും ഉൾപ്പെടെ 9 ഔദ്യോഗിക മെമ്പർമാരും 5 അനൌദ്യോഗിക അംഗങ്ങളും ഉൾപ്പെടുന്ന ഭരണസമിതിയെ ഇതുവഴി നിശ്ചയിച്ചു. ഔദ്യോഗിക അംഗമായ ശ്രീ അഹമ്മദ് ദേവർകോവിൽ രാജിവെച്ച ഒഴിവിൽ പകരമായി ശ്രീ ഉമർ ഫൈസി മുക്കത്തെ 2019 ജൂലൈ 25-ന് നിയമിച്ചുകൊണ്ട്.
ഉത്തരവിറക്കി. 2019 ജൂൺ 21-ന് മദ്രസാധ്യാപക ക്ഷേമനിധി ബോർഡിന്റെ പദ്ധതികളും 2019 ജൂൺ 21-ന് മദ്രസാധ്യാപക ക്ഷേമനിധി ബോർഡിന്റെ ചട്ടങ്ങളും സർക്കാർ വിജ്ഞാപനം ചെയ്തു. ഓർഡിനൻസിൽ പീഠിക ഒഴികെ 28 ക്ലോസുകളാണുള്ളത്. സമൂഹത്തിലെ അടിസ്ഥാന വിഭാഗമായ മദ്രസാധ്യാപകരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മുൻ LDF സർക്കാർ രൂപം നൽകിയ ക്ഷേമനിധിയാണ് മദ്രസാധ്യാപക ക്ഷേമനിധി ബോർഡായി ഇപ്പോഴത്തെ LDF സർക്കാർ ഉയർത്തുന്നത്. ബോർഡിന് സ്വതന്ത്ര ചുമതലകളാണ് നൽകിയിട്ടുള്ളത്. മദ്രസാധ്യാപക ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ പുതിയതായി 6000-ത്തോളം അംഗങ്ങളാണ് ക്ഷേമനിധിയിൽ മെമ്പർമാരായത്. 65 വയസ്സ് പൂർത്തിയായവരും അംഗത്വമെടുത്ത് 5 വർഷം കഴിഞ്ഞവരുമായ അംഗങ്ങൾക്കാണ് നിലവിൽ 1000 രൂപ പെൻഷൻ നൽകി വരുന്നത്. പുതിയ സ്കീം പ്രകാരം 2020 ഏപ്രിൽ 1 മുതൽ പെൻഷൻ പ്രായം 60 വയസ്സാക്കി കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ പെൻഷൻ തുക കുറഞ്ഞത് 1500 രൂപയും കൂടിയത് 7500 രൂപയുമാക്കി നിജപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. 5 വർഷം കഴിഞ്ഞ ഓരോ വർഷത്തിനും പെൻഷൻ തുകയിൽ 10% നിരക്കിൽ വർധനവ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു സീലിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ 230 പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. പ്രതിമാസ പെൻഷൻ പദ്ധതിക്ക് പുറമെ താഴെ പറയുന്ന ആനുകൂല്യങ്ങൾ കൂടി ബോർഡ് വഴി നടപ്പിലാക്കി വരുന്നു. 1. വിവാഹ ധനസഹായം. അംഗങ്ങളുടെ സ്വന്തം വിവാഹത്തിനും 2 പെൺമക്കളുടെ വിവാഹത്തിനും 10,000 രൂപയാണ് ഇങ്ങനെയുള്ള സഹായമായിട്ട് നൽകുന്നത്. 2. സ്കോളർഷിപ്പ്. SSLC +2 പരീക്ഷകളിലെ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കാണ് 2000 രൂപ സ്കോളർഷിപ്പ് നൽകുന്നത്. 3. പലിശരഹിത ഭവന വായ്പ. അംഗങ്ങൾക്ക് 2.5 ലക്ഷം രൂപ 84 മാസം തിരിച്ചടവ് കാലാവധി
സമർത്ഥമായി മദ്രസയിൽ പോകുന്ന കുഞ്ഞുങ്ങളെ മാറി മാറി പീഡിപ്പിക്കുന്നതിനും പീഡിപ്പിച്ച കുഞ്ഞിനോട് വീട്ടിൽ പോയി പറയരുതെന്നും പറഞ്ഞാൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകുമെന്നും പറഞ്ഞ് മറ്റു മക്കളെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഉസ്താദുമാർക്കുള്ള ബെനിഫിറ്റ്സ് ആണിതൊക്കെ.
നിശ്ചയിച്ച് നൽകുന്ന പദ്ധതിയാണിത്. 4. ചികിത്സാ ധനസഹായം. അംഗങ്ങൾക്ക് സാധാരണ അസുഖങ്ങൾക്ക് 5000 രൂപ വരെയും ഗുരുതര രോഗങ്ങൾക്ക് 25,000 രൂപ വരെയുമാണ് ചികിത്സാ സഹായം അനുവദിക്കുന്നത്. 5. പ്രസവാനുകൂല്യം. മദ്രസ അധ്യാപികമാർക്ക് 15,000 രൂപ 2 പ്രസവത്തിന് എന്ന നിലക്കാണ് ഈ തുക നൽകി വരുന്നത്. 6. വിദ്യാഭ്യാസ ധനസഹായം. പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന
ഏതെല്ലാം രൂപത്തിലുള്ള ധനസഹായങ്ങളാണ് മദ്രസ അധ്യാപകരുടെ കുടുംബങ്ങളിൽ വന്നു ചേരുന്നത്. കോടിക്കണക്കിന് പൊതുഖജനാവിലെ പണമാണ് ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഒരു വിഭാഗം മതത്തെ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുകയാണെന്ന് സാരം.
അംഗങ്ങളുടെ മക്കൾക്ക് സർക്കാർ ഫീസിന് തുല്യമായ തുക ഈ സ്കീം വഴി ലഭ്യമാക്കുന്നു. 7. മരണാനന്തര ധനസഹായം. അംഗത്വ കാലാവധി അനുസരിച്ച് 10,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് മരണാനന്തര ധനസഹായമായിട്ട് ലഭ്യമാക്കുന്നത്.
അങ്ങനെ വരട്ടെ.
8. സംസ്കാര ചടങ്ങുകൾക്കുള്ള ധനസഹായം. അംഗങ്ങൾക്ക് 5000 രൂപയും പെൻഷനർക്ക് 3000 രൂപയുമാണ് ഇതുപ്രകാരം സഹായമായി നിശ്ചയിച്ചിരിക്കുന്നത്. 9. അവശതാ പെൻഷൻ. മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശാനുസരണം പ്രതിമാസം 1000 രൂപ ഈ പദ്ധതി പ്രകാരം നൽകി വരുന്നു. 10. കുടുംബ പെൻഷൻ. പെൻഷന് അർഹത നേടിയ അംഗങ്ങളുടെ ആശ്രിതർക്ക് കുറഞ്ഞത് 1000 രൂപയോ മരണമടയുന്ന അംഗത്തിന് ലഭിക്കാനിടയുള്ള പെൻഷൻ തുകയുടെ പകുതിയോ നൽകുന്ന പദ്ധതിയാണിത്. 11. പലിശരഹിത വിവാഹാവശ്യ വായ്പ. അംഗങ്ങൾക്ക് സ്വന്തം വിവാഹത്തിനോ 2 പെൺമക്കളുടെ വിവാഹത്തിനോ 2 ലക്ഷം രൂപ വരെ തിരിച്ചടവ് വ്യവസ്ഥയിൽ നൽകി വരുന്ന സ്കീമാണിത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ചികിത്സാ ധനസഹായം, പ്രസവാനുകൂല്യം, പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം, അവസര പെൻഷൻ, കുടുംബ പെൻഷൻ, പലിശരഹിത ഭവന വായ്പ, പലിശരഹിത വിവാഹാവശ്യ വായ്പ തുടങ്ങിയവ നടപ്പിലാക്കിയത്. കൂടാതെ പെൻഷൻ തുക 500 രൂപയിൽ നിന്ന് 1000 രൂപയായി വർദ്ധിപ്പിക്കുകയും അടുത്ത സാമ്പത്തിക വർഷം മുതൽ 1500 രൂപ തോതിൽ പെൻഷൻ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി സംവിധാനത്തോടു കൂടിയ ബോർഡ് നിലവിൽ വരുന്നതിന് മുൻപുണ്ടായിരുന്ന ആനുകൂല്യങ്ങളായിരുന്നു സ്കോളർഷിപ്പ്, വിവാഹ ധനസഹായം, പലിശരഹിത ഭവന വായ്പ, ചികിത്സാ ധനസഹായം എന്നിവ. ബാക്കിയുള്ളവ ബോർഡ് നിലവിൽ വന്ന ശേഷമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. സാർ, കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ബില്ലാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ബാക്കി ചർച്ചകൾക്ക് ശേഷം പറയാവുന്നതാണ്.
കിട്ടിയ ഈന്തപ്പഴം കുരുവടക്കം ചവച്ചരയ്ക്കുമ്പോൾ അത് തന്നവനോട് നന്ദി പറയുക സ്വാഭാവികം. അത്രമാത്രമേ ഉള്ളൂ ഈ പ്രസംഗത്തിൽ.
ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ വെളുത്തുള്ളി വാങ്ങിക്കാനെന്ന പൈസ പോലും ഒരു മാസം അധ്വാനിച്ചാൽ കിട്ടാത്ത മുസ്ലിയാർക്ക് ഇവിടെ ഗവൺമെന്റ് നിർദ്ദേശിച്ച പെൻഷനിലും ക്ഷേമനിധിയിലും അംഗമാകുന്നതോടുകൂടെ 5200 രൂപ പ്രതിമാസം പെൻഷൻ കിട്ടുമെന്നുള്ള വാഗ്ദാനം കേരളത്തിലെ എല്ലാ മുസ്ലിം മതപണ്ഡിതന്മാരും അതിനെ ഏകസ്വരത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അതിന് ഗവൺമെന്റിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
പെൻഷൻ കിട്ടിയാ പിന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ?
മുസ്ലിയാരുടെ ആകെ ശമ്പളം മാസം 1500 രൂപയാണ്, അല്ലെങ്കിൽ 800 രൂപ, 700 രൂപയൊക്കെയാണ്. 1500 രൂപ ശമ്പളം വാങ്ങിക്കുന്ന മുസ്ലിയാർക്ക് പ്രതിമാസം 5200 രൂപ പെൻഷൻ കൊടുക്കാൻ അത് യാഥാർത്ഥ്യമാവില്ല എന്നായിരുന്നു ഇവിടെ പ്രചരിപ്പിച്ച പ്രചരണം. പിന്നെ അത് യാഥാർത്ഥ്യമാകുമെന്ന് കണ്ടപ്പോൾ അതിനെ തടയിടാൻ പലിശയുടെ പ്രശ്നം മുന്നോട്ടിട്ടു. പത്രത്തിൽ അത് ന്യായീകരിക്കാനല്ല ഞാൻ. എന്നാൽ ഇവിടെ ധാരാളം അറബിക് അധ്യാപകന്മാർ മതപണ്ഡിതന്മാരുടെ കാറ്റഗറിയിൽ വരുന്നവരാവര്. അവർ പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. ആ പെൻഷൻ എവിടുന്നാ കൊടുക്കുന്നത്? ഏത് ഭാഗത്തുനിന്നാ വാങ്ങിക്കുന്നത്? അതവിടെ മറച്ചു വെക്കുകയും പലിശയുടെ കാരണം പറഞ്ഞ് ഇതിനെ മുടക്കിടാമെന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ എളമരം കരീം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ മതപണ്ഡിതന്മാരെ വിളിച്ചു ചേർത്തു ഈ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ. ഞാനടക്കം പങ്കെടുത്തു. സത്യത്തിൽ അപ്പോഴാണ് ഗവൺമെന്റിന്റെ നിസ്സഹായാവസ്ഥ ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഞങ്ങൾ ആ യോഗത്തിൽ വെച്ച് ഗവൺമെന്റിനെ 26 മുസ്ലിം സംഘടനകളും ഏകകണ്ഠമായി സപ്പോർട്ട് ചെയ്തു. പലിശയില്ലാത്ത ഒരു ഭാഗത്തിലൂടെ ഈ സർക്കാർ ഈ കടമ നിർവഹിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ തക്ബീർ ചൊല്ലിയാണ് കോഴിക്കോട്ടെ യോഗം സ്വാഗതം ചെയ്തത്.
പിണറായി വിജയൻ ആദ്യമേ തക്ബീർ പറഞ്ഞു
അതോടുകൂടെ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബോധം കെട്ട് നിലത്ത് വീണു. അതിനകത്ത് അങ്ങനെയാണല്ലോ. കാരണം ഒരു മുസ്ലിയാരൊക്കെ പെൻഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അരിവാ ചുറ്റികൾക്കല്ലാതെ വോട്ട് ചെയ്യും, അത് സഹിക്കൂല. ശ്രീ കരീം അവരുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാഷ്ട്രീയം പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെ പറയാതിരിക്കുക ഇത്? എങ്ങനെ പറയാതിരിക്കും സുഹൃത്തെ? ഇത് കാര്യത്തിന്റെ ഗൗരവമാണ്. ആദ്യം പറഞ്ഞപ്പോ മനുഷ്യൻ പറഞ്ഞു, രണ്ടാമത് മുസ്ലിയാക്കന്മാരോടൊക്കെ പറഞ്ഞു അടുത്ത് പോകരുത്, മാർക്സിസ്റ്റ് ചെയ്തൊക്കെ പെൻഷനാണ് പറഞ്ഞു. ഇപ്പോ എന്നൊക്കെ വിളിക്കുന്നത് സഖാവ് മുള്ളൂർക്ക മുഹമ്മദ് അലി സഖാഫി. പക്ഷെ ഇപ്പൊ അങ്ങനെ ആദ്യം എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ. പിന്നീട് ആ സഖാവിന്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോ നിങ്ങൾ 1000 വട്ടം സഖാവ് എന്ന് വിളിക്കണം എന്നാ ഞാൻ പറഞ്ഞു. ഇങ്ങനെ എല്ലാ മുസ്ലിയാക്കന്മാരെയും സഖാവ് എന്നൊന്ന് വിളിക്കട്ടെ, നിങ്ങൾക്കൊരു നല്ല കാര്യം ഇവിടെ വരട്ടെ. ശരിക്കും ഞാനൊരു കാര്യം നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പറയാം. മുസ്ലിം സമുദായത്തിന്റെ കേരളത്തിലല്ല ഇന്ത്യയിലെ മൊത്തം പുരോഗതിയുടെയും അടിസ്ഥാനപരമായ ഘടകം നിർവഹിച്ചത് CPIM ആണ്, ഇടതുപക്ഷ ഗവൺമെന്റാണ്. നേരത്തെ സഖാവ് പിണറായി സഖാവ് പറഞ്ഞ പോലെ മലപ്പുറം ജില്ല ഉണ്ടാക്കാൻ ധൈര്യം കാണിച്ചത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ ധൈര്യം കാണിച്ചത്, അങ്ങനെ പലതും. പോട്ടെ, നമ്മുടെ ഹജ്ജ് ഹൗസ് ഒന്ന് നോക്കാം. 3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇന്ത്യയിൽ തുല്യതയില്ലാത്തൊരു ഹജ്ജ് ഹൗസ് ശ്രീ പാലോളിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ പണിതപ്പോ മുസ്ലിം ലീഗിന്റെ ഈ അമതന്റെ ചെയ്ത് 10,000 സീറ്റ് മറിച്ചു വിറ്റി പോക്കറ്റിൽ കാശിന്. പക്ഷേ സത്യത്തിൽ പേടിച്ചു പോയി. അള്ളാനെയും ബുക്ക് വഴി കൂട്ടല്. ഹറമിന്റെ അടുത്തേക്ക് പോണ ഈ ഏർപ്പാട് ഹജ്ജ് കച്ചവടം എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് കരളുറപ്പുള്ള ഒരു ധൈര്യം വരുമോ?
മന്ത്രിയും മൊല്ലാക്കയും ചേർന്ന് ഈന്തപ്പഴം കടത്തിക്കോ, പക്ഷേ പൊതുപ്പണം ഉപയോഗപ്പെടുത്തി മന്ത്രി മൊല്ലാക്കയ്ക്ക് ഈന്തപ്പഴം വാങ്ങി കൊടുക്കരുതെന്ന് പറയുമ്പോൾ കുരു പൊട്ടിയിട്ട് കാര്യമില്ല.
ഏതെല്ലാം ഞെട്ടിപ്പോയില്ലേ? പൊതുഖജനാവിലെ പണമെടുത്ത് മദ്രസ അധ്യാപകർക്കും അവരുടെ കുടുംബങ്ങൾക്കും പെൻഷൻ നൽകുക, സർവീസ് പെൻഷൻ നൽകുക, വിവാഹത്തിന് മക്കൾക്ക് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ നൽകുക, എന്തെല്ലാം ഫണ്ട് കണ്ടില്ലേ? ഫണ്ടുകൾ എണ്ണി എണ്ണി പറഞ്ഞത് കോടിക്കണക്കിന് പണം പോകുന്നത് ഇങ്ങനെയാണ്. മുസ്ലിം ലീഗ് നാളെ പടച്ചോനെയും വിൽക്കും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം അരിവാൾ ചുറ്റികയുടെ കൂടെ നിൽക്കാമെന്നാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നത്. അപ്പൊ കേട്ടില്ലേ, 1500 രൂപ പോലും, അതായത് 1 കിലോ വെളുത്തുള്ളി വാങ്ങാൻ പോലും പണമില്ലാത്ത, ശമ്പളം ലഭിക്കാത്ത മദ്രസ അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് 5000 സംതിങ് രൂപയാണ് പ്രതിമാസം നൽകുന്നത്. ശത്രുക്കൾ പറഞ്ഞതല്ലേ? അപ്പോൾ ഉസ്താദുമാര് കുട്ടികളെ പീഡിപ്പിക്കാതിരിക്കുവോ? കാരണം എന്തെല്ലാം തരത്തിലുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് മിണ്ടാതിരുന്നാ പോരെ? ആരോ ഏതോ കാലഘട്ടത്തിൽ എഴുതി വെച്ച പുസ്തകങ്ങൾ പഠിപ്പിച്ചാ പോരെ? സമർത്ഥമായി കുട്ടികളെ പീഡിപ്പിച്ചാ പോരെ? ഇവനൊക്കെ പിന്നെ എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വെറുതെ വിടുക? നന്ദി. പിന്നെ ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി അക്കമിട്ട് എണ്ണമിട്ട് നമ്മുടെ KT Jaleel തുറന്ന് പറഞ്ഞു തന്നില്ലേ? ഇതൊക്കെ ആരാ ചെയ്യുക? ഇതാണ് സാമൂഹ്യ സേവനം. നന്ദി.